പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എവിടേക്ക് പോവാന്നല്ലേ? ഞാനല്ല, ഞാനും പിള്ളേർ രണ്ടുപേരും ഉണ്ട് കേട്ടോ. സ്കൂളൊക്കെ അടച്ചു, ഓണ വെക്കേഷനായില്ലേ. അപ്പോൾ എന്നാൽ പിന്നെ അട്ടപ്പാടിക്ക് ചേച്ചിയുടെ അടുത്ത് പോകണം, പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം കേട്ടോ. അപ്പോൾ എവിടേക്കൊക്കെയാണെന്ന് ഞാൻ അപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ ഞങ്ങൾ വെക്കേഷനായില്ലേ, അപ്പോൾ പിള്ളേരെന്നാൽ പോകാമെന്നും പറഞ്ഞപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തുണി തേക്കുന്ന കണ്ടില്ലായിരുന്നോ? പോളിസ്റ്റർ, എൻ്റെ ചുരിദാറിൻ്റെ ഇത് പോളിസ്റ്റർ ആയതുകൊണ്ട് അത് നല്ല ചൂടായിട്ടോ തേപ്പുട്ടി. അപ്പോൾ ഞാനപ്പോൾ പേപ്പർ വെച്ചേച്ച് അത് തേക്കുക ചെയ്തേട്ടോ. അപ്പോൾ ഏത് ചൂടിലും നമുക്ക് തേച്ചാൽ ഒരു കുഴപ്പമില്ല, നല്ല തേച്ച പോലെ തന്നെ ഇരിക്കും. തുണിയിൽ നമുക്ക് തേപ്പുട്ടി ടച്ച് ചെയ്യേണ്ട കാര്യമില്ല, പേപ്പറിൽ വെച്ച് തേക്കാം. ഇതറിയാത്തവർ ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. അപ്പം തലേദിവസം നല്ല മഴയുണ്ടായിരുന്നു. മഴയുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ശരിക്കുമുള്ള വഴിക്കൂടെ അല്ല കേട്ടോ വരുന്നത്, ഒരു എളുപ്പ വഴിയുണ്ട് അതിൽ, അതിക്കടെയാണ് ഞങ്ങൾ വരുന്നത്. അവിടെയാണെങ്കിൽ റബ്ബർ തോട്ടം ആയതുകൊണ്ട് നടക്കുന്ന വഴിച്ചാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിലങ്ങ് പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് ചെറിയൊരു ചാലുണ്ട്. ആ ചാല് ചാടത്രയും ചെളിയേ ഉള്ളൂ. അവിടെ നിന്ന് പറഞ്ഞൊരു തെരു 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 എന്നുള്ള മറ്റേ മണ്ണായതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ പോയിട്ടോ. രാവിലെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. 6:30-ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ച് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഒരു 7:30 ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ അങ്ങ് സന്തോഷമായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അട്ടപ്പാടിക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. പ്രത്യേകിച്ച് അവിടേക്ക് പോണ കാര്യം പറയുമ്പോഴേ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഉറക്കം പോലും വരില്ല തലേദിവസം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് കയറാനായി. ബസ് കയറുന്നിടത്ത് എത്താനായി. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവർ കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്ന സമയത്ത് ആണെങ്കിൽ ഇത് പെട്ടെന്ന് നടക്കാനും എടുക്കാനും ഒക്കെ ഇത് ബുദ്ധിമുട്ടായി, ഈ പിള്ളേരെ എടുത്തുകൊണ്ടൊക്കെ പോകണ്ടേ, കുഴപ്പമൊന്നും. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെ എൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പിള്ളേർ ഓടിച്ചാടി നടന്നോളും, നമുക്ക് വെയിറ്റൊന്നും എടുക്കണ്ട, അതൊക്കെ പിള്ളേരെടുത്തോളും. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ KSRTC ബസ്സിനാണ് പോവുള്ളൂ കേട്ടോ. KSRTC ബസ്സിലാണെങ്കിൽ നമുക്ക് സീറ്റും കിട്ടും, യാത്രയും സുഖമായിരിക്കും, പെട്ടെന്ന് എത്തും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി ഞങ്ങൾ പെട്ടെന്ന് എത്തി. അപ്പോൾ ചേച്ചിയുടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളപ്പം കയറി രാവിലെ ഒന്നും കഴിക്കാതെ കേട്ടോ പോയത്. അപ്പോൾ അതുകൊണ്ട് വിശന്നിട്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഓരോ പപ്സും ഞങ്ങൾ മൂന്നുപേരെ കഴിച്ചുള്ളൂ കേട്ടോ. ചേച്ചിയുടെ മോൻ കഴിച്ചില്ല, അവൻ കഴിച്ചതാന്ന് പറഞ്ഞുകൊണ്ട് അവൻ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും, അവൻ മോനാണ് വിശന്നിട്ട് വയ്യാൻ തോന്നുന്നത്, അവൻ അങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെയാണ് ഞങ്ങൾ എൻ്റെ ആങ്ങളയുടെ ഒരു മോന് ഹോസ്പിറ്റലിലായിരുന്നു സുഖമില്ലാതെ. അപ്പോൾ അവന് ഗൂളിക്കടവിൽ തന്നെ അവന് റൂമെടുത്ത് താമസിക്കുവാണ്. അങ്ങനെ വെച്ചാൽ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ നിന്ന് വന്ന് ഗൂളിക്കടവിൽ റൂമെടുത്ത് താമസിക്കുക. റൂമെടുത്ത് താമസിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പിന്നെ അവൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് വീട് പണി കഴിയുന്നോടെ വരെ ഹോസ്പിറ്റലിൽ പിന്നെ ഇരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ റൂമെടുത്ത് താമസിക്കുകയാണ്. അവൻ ആംബുലൻസിൻ്റെ ഡ്രൈവറാട്ടോ.
അപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് രണ്ടാഴ്ചയായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. കുറവുണ്ട്, അസുഖമൊക്കെ മാറി. പിന്നെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനങ്ങനെ അവിടെ ഇരുന്ന് റൂമിലിരിക്കുകയാണ്. 2 ദിവസത്തിനുള്ളിൽ വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗുളിക്കടവിൽ നിന്ന് വന്നു, ഞങ്ങളുടെ ഇങ്ങോട്ട് വന്നു. പിന്നെ ഇനി അവിടുന്ന് കാറ് അവിടെ ഇട്ടേച്ച് ഞങ്ങൾ വീട്ടിലേക്ക് നടക്കണം. അറിയാലോ, എല്ലാവർക്കും അറിയാലോ വഴിയും കാര്യങ്ങളും ഒക്കെ. നല്ല പിന്നെ നടന്നിങ്ങനെ പോകാനും നമുക്ക് രസമാണ്. പഴയ ഓർമ്മകളൊക്കെ പുതുക്കിക്കൊണ്ട് ഇങ്ങനെ പോകാം കേട്ടോ. ആങ്ങളയുടെ മോന്, അല്ല ചേച്ചിയുടെ മോന്, അവന് ഈ ഓർഗനും ഇൻസ്ട്രുമെൻസൊക്കെ വായിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ അവനെ പഠിപ്പിക്കാൻ പോകുന്നുണ്ടേ ഗൂളിക്കടവിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവൻ ഓർഗനൊക്കെ കൊണ്ടുപോകും, കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അങ്ങനെ അവിടുന്ന് നടന്നങ്ങ് ദൂരം കുറേയുണ്ട്, പക്ഷേ എന്നും നടന്നങ്ങനെ അങ്ങ് ശീലിച്ചത് കൊണ്ട് അങ്ങനെ അങ്ങ് കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ പാലത്തിൽ കൂടെ ഞങ്ങൾ കയറി ഡേഞ്ചർ പേടിയാകും കേട്ടോ. മകളെ വീഡിയോ ഒക്കെ എടുത്ത് വീഴരുതേന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രത്തോളമൊക്കെ പണികളൊക്കെ ആയി, ഇനി കുറച്ചുകൂടെ പണികളുണ്ടെന്നാണ് പറഞ്ഞ്. അപ്പോൾ ചേട്ടന് എളുപ്പത്തിന് വഴിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അതുകൊണ്ട് വേഗം ഞങ്ങൾ ചെന്നു വീട്ടിലും എത്തി, പെട്ടെന്ന് എത്തി കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ ചെന്നു. അധികം നേരം വീഡിയോ ഒന്നും എടുക്കത്തൊന്നുമില്ല. ഞാൻ വീട്ടിൽ കയറി ചെന്നു. കയറി ചെന്നിട്ട് ചേച്ചി അപ്പോഴത്തേക്കും വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി വട്ടയപ്പമായിരുന്നു, വെല്ലമൊക്കെ ചേർത്തിട്ട്. അപ്പോൾ തന്നെ ഞാനൊരു 2-3 കഷ്ണം തിന്നു കേട്ടോ. ചേച്ചി അപ്പം പാൽ ചായ ഉണ്ടാക്കി ഒക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. ചേച്ചിയുടെ മൂത്ത മോനാണത്. ഇത് മൂത്ത മോന്, മറ്റേ മോനെ കണ്ടിട്ടുണ്ടല്ലോ, ഇത് മോള് കേട്ടോ, ചേച്ചിയുടെ മോള്. 3 മക്കളാണ് ചേച്ചിക്ക് കേട്ടോ, രണ്ടാണും ഒരു പെണ്ണും. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ ഇത് കണ്ടോ പേരയ്ക്ക, വീടിൻ്റെ മുറ്റത്തുള്ള പേര കേട്ടോ ഇത്, നിറച്ചും പേരയ്ക്ക കേട്ടോ. അതുകൊണ്ട് പേരയ്ക്കയൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഇന്നത്തെ വീഡിയോ ഇതും കൊണ്ട് അവസാനിച്ചേക്കും കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇനി അടുത്ത വീഡിയോ വേറെ വെറൈറ്റി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് വീണ്ടും സപ്പോർട്ട് ചെയ്യുകയും കാണുകയൊക്കെ ചെയ്താലേ എനിക്ക് വീഡിയോകൾ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.